Nanthancode കൂട്ടക്കൊലക്കേസിൽ കൊലപാതകം നടത്തുന്നതിന് മുൻപ് കേഡൽ ജിൻസൺ രാജ നിരവധി തവണ ഡമ്മിയിൽ പരീക്ഷണം നടത്തിയിരുന്നതായി മൊഴി. കേസ് പരിഗണിക്കുന്ന ആറാം അഡീഷണൽ സെഷൻസ് കോടതിയിൽ സൈബർ സെൽ എസ് ഐ പ്രശാന്താണ് മൊഴി നൽകിയത്. കേഡലിന്റെ ലാപ്ടോപ്പ് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണ്ടെത്തലെന്നും മൊഴിയിൽ പറയുന്നു. കൊല ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മാതാപിതാക്കളുടെ ഡമ്മി നിർമ്മിച്ച ശേഷം ട്രയൽ നടത്തിയിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ കയറി മഴു ഉപയോഗിച്ച് കഴുത്ത് മുറിക്കുന്നത് കണ്ട് പഠിച്ചതായിട്ടും കേഡലിന്റെ ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞുവെന്നാണ് പ്രശാന്തിന്റെ മൊഴിയിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിനാണ് കേഡൽ ജിൽസൺ രാജയുടെ മാതാപിതാക്കളും സഹോദരിയും ബന്ധുവും അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ക്ലിഫ് ഹൗസിന് സമീപത്തുള്ള ബെയിൻസ് കോമ്പൗണ്ടിൽ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിലാണ് പ്രൊഫസർ രാജതങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോലിൻ, ബന്ധു ലളിത എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇതുവരെ ഇരുപത്തിയൊന്ന് സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. News desk Magnavision.